പത്തനംതിട്ട കൂടലിൽ വിവിധ ഭാഷാ തൊഴിലാളി നാട്ടുകാരനെ ആക്രമിച്ചു. വിവിധ ഭാഷാ തൊഴിലാളികൾ തമ്മിലുണ്ടായ സംഘർഷത്തിനിടയിലാണ് നാട്ടുകാരന് നേരെയും ആക്രമണമുണ്ടായത്. അക്രമത്തിനിരയായ കൂടൽ സ്വദേശി തങ്കച്ചന് തലയ്ക്കും കൈക്കും ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റു.
ഇന്ന് പുലർച്ചെ 6 മണിയോടെയാണ് 73-കാരനായ തങ്കച്ചന് നേരെ ആക്രമണമുണ്ടായത്. തങ്കച്ചന്റെ വീടിന് സമീപം താമസിക്കുന്ന വിവിധ ഭാഷാ തൊഴിലാളി ഒഡീഷ സ്വദേശി ജെയിനാണ് ആക്രമിച്ചത്. തലയ്ക്കും കൈക്കും പരിക്കേറ്റ തങ്കച്ചനെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്തിനാണ് തന്നെ മർദ്ദിച്ചതെന്ന് വ്യക്തമല്ലെന്നും പ്രകോപനം ഒന്നും കൂടാതെയായിരുന്നു ആക്രമണമെന്നും തങ്കച്ചൻ പറയുന്നു.
ചേട്ടാ, എന്താ പറ്റിയ രാവിലെ?
രാവിലെ ഞാൻ ചുമ്മാ നിൽക്കുക, ഓടി ഇങ്ങോട്ട് ഒരു ഒറ്റ അടിയെ തലയ്ക്ക്. ഞാൻ പറഞ്ഞ നീ എന്നെ അടിക്കുന്നത് എന്തിനാ? വീണ്ടും പുറപ്പെടാൻ അടിക്കതിന് വട്ടി പിടിച്ച പോലെ. ഞാൻ പറഞ്ഞ നീ എന്നെ അടിക്കുന്നതിനാ? രാജു വന്നാൽ കൈ കൊണ്ട് തടഞ്ഞു. തടഞ്ഞപ്പോൾ ആ കൈ ആണ് ഇവിടെ അടി മാറ്റത്. അപ്പം ഞാൻ എന്ത് ചെയ്യാൻ ഒക്കും? അപ്പോൾ വീട്ടുകാർ നമ്മൾ വിളിച്ചു പോയാണ്. റോഡിൽ ആരുമില്ലല്ലോ, അതൊക്കെ വല്ല ഒരു സ്ത്രീ മാത്രമേ ഉള്ളവർ. ഞാൻ സംഭവം അവിടെ നടന്നിട്ടുമില്ല ഇതുവരെ. 10-40 വർഷം കൊണ്ട് ഞാൻ താമസിക്കുക, ഒരു മനുഷ്യ സംഭവമായിട്ട് യാതൊരു പ്രശ്നവും അവിടെ ഉണ്ടായിട്ടില്ല.
ഒഡീഷ സ്വദേശിയായ ജെയിൻ ഉൾപ്പെടെ 3 വിവിധ ഭാഷാ തൊഴിലാളികളാണ് തങ്കച്ചന്റെ വീടിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്നത്. ഇവർ മുറിക്കുള്ളിൽ തമ്മിൽ തല്ലിയെന്ന് നാട്ടുകാർ പറയുന്നു. തൊഴിലാളികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ജെയിനും പരിക്കേറ്റിരുന്നു.
ഈ തങ്കച്ചൻ എന്ന് പറയുന്ന ആള് എൻ്റെ ഫാദറിൻ്റെ അനിയനാണ്. ഞങ്ങളുടെ വീടും ഈ വീടുമായിട്ട് 1.5-2 കിലോമീറ്റർ ദൂരമുണ്ട്. ഒരു 6:15 6:30 കൂടി എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. എൻ്റെ കൊച്ചമ്മ എന്ന് വെച്ചാൽ തങ്കച്ചൻ്റെ വൈഫാണ് വിളിക്കുന്നത്. മോനെ ഓടി ഇങ്ങോട്ട് വായോ, ഉപ്പാപ്പനെ അടിച്ചു കൊല്ലുന്നേ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. ഞാൻ ഉടനെ വീട്ടിലില്ലായിരുന്നു, ഞാൻ വേറൊരു ജോലിക്ക് പോയിരിക്കുമായിരുന്നു. ഉടനെ ഞാൻ എൻ്റെ അയലോക്കത്തുള്ള ബിജു എന്ന് പറഞ്ഞ പയ്യനെ ഞാൻ പറഞ്ഞു വിളിക്കുക. ഇവൻ ഓടി ചെന്നപ്പോൾ ഈ തങ്കച്ചൻ എന്ന് പറയുന്ന ആൾ തലയിൽ കൂടെ ബ്ലഡ് ഒലിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നു. ഇത് കണ്ടോണ്ട് വേറെ ഒന്നും തിരക്കിയില്ല. അവൻ ഉടനെ തന്നെ അവൻ്റെ സ്കൂട്ടറെ കയറ്റി തങ്കച്ചനെ കൂടുതൽ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും പോലീസുകാരുടെ പറഞ്ഞ പ്രകാരം കോന്നി ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അവിടുത്തെ
ജെയിനൊപ്പം താമസിക്കുന്ന സംഘർഷമുണ്ടാക്കിയ മറ്റ് വിവിധ ഭാഷാ തൊഴിലാളികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജനം, പത്തനംതിട്ട.